അല്ലാത്ത നിലക്കൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു മനുഷ്യനെ കൊല്ലുക. ഈ കൊന്നോര് ഇവിടുന്ന് പോവില്ലേ? എല്ലാവരും ഇവിടുന്ന് മരണപ്പെട്ടു പോവും. കൊല്ലാൻ പാടില്ല. അവർക്കില്ലേ കുടുംബക്കാരൊക്കെ. ഏതായാലും കൊന്ന ആളുകൾക്ക് കോടതി ഇന്നലെ ആ കേസിൻ്റെ വിധി പറഞ്ഞു. അവർക്ക് ഇരട്ട ജീവപര്യന്തം പറഞ്ഞു. അപ്പോൾ പ്രതികൾ 10 പേരാ. 10 പേർക്ക് ഇരട്ട ജീവപര്യന്തം. എങ്ങനെയുണ്ട്? ഇപ്പം അവർക്കും അവിടെ കിടക്കാം. ചിലപ്പോൾ കിട്ടാൻ പോണത്. പിന്നെ അവർ വേറെ കോടതിയിലൊക്കെ പോകും, വേറെ കോടതിയിലൊക്കെ പോകുന്നൊക്കെ പറയുന്നുണ്ട്. വേറെ കോടതി പോയിക്കാണ്ട് രക്ഷപ്പെടാൻ മാർഗമുണ്ടോ നോക്കുന്നുണ്ട്. ഒരു മാർഗം ഉണ്ടായത് കാരണം അഥവാ ഇനി അവരൊക്കെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും ഈ മൈൻഡിലെ ആളുകൾ വീണ്ടും തന്നെ ചെയ്യാം. അല്ലെങ്കിലും നമ്മളെ കോടതി വളരെ പിന്നെ വിധി പലൊക്കെ സ്ലോ ആണ്. കാരണം കണ്ടമാനം കേസുകളാണ്, അതിനനുസരിച്ചുള്ള കോടതികളില്ലാന്നില്ല. ഒരാൾ തെറ്റ് ചെയ്യും, ഒരു റേപ്പോ കൊലപാതകമോ ചെയ്യും. അങ്ങനെ അവനെ പിടിച്ച് തപ്പി പിടിച്ചുണ്ടാക്കി അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിമാൻഡിൽ ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസമൊക്കെ റിമാൻഡിലിടും. പിന്നെ അവൻ പുറത്തിറങ്ങി, പിന്നെ അവൻ്റെ കേസ് വിളിക്കണ ചിലപ്പോൾ കൊല്ലണമൊക്കെ കഴിയും. അതുവരെ അവൻ വീണ്ടും പല മേലെ നടക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ കണ്ടില്ലേ, ഒരു കാർ ആക്സിഡൻറ്റ് ഇങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടായിക്കാണ്ട് ഒരാളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. കാരണം ആരൊക്കെ കണ്ട് തട്ടിക്കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ രക്ഷപ്പെട്ടുണ്ടല്ലോ, അവനെ പിടിച്ച് ചോദ്യം ചെയ്തപ്പോൾ അവൻ്റെ പേരിൽ വേറെ 3 കേസുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഒന്നാമത്തെ കേസിൻ്റെ വിധി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കൂട്ടിലേക്കാരം. ഈ തെറ്റ് ചെയ്ത ആളുകൾ തന്നെ ഓരോരോ പ്രതികളെയും പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ പേരിലൊക്കെ 2, 3, 4 കേസുകളാണ്. ഒന്നും വിധി പറഞ്ഞിട്ടില്ല. അപ്പോൾ കോടതിയൊക്കെ ഒന്ന് വേഗത കൂട്ടണം. അതിനൊക്കെ ഗൾഫ് കൺട്രിയിലാണ്. ഗൾഫ് കൺട്രിയിലൊക്കെ ഒരുത്തൻ കൂട്ടിലേക്ക് കഴിഞ്ഞാൽ പിന്നെ വളരെ പെട്ടെന്ന് അവൻ്റെ വിധി വരും, തീരുമാനമാവും. ഇത് ഇവിടെ ഇങ്ങനെ അല്ല, അവിടെ കുറ്റകൃത്യം കുറവാണ്, അല്ല അത്ര സ്ട്രോങ്ങുള്ള നിയമങ്ങളാണ്. ഇവിടെ ജാമ്യം കൊടുത്തു, ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ പ്രതി തന്നെ വക്കീലൊക്കെ വെച്ച് കാണി രക്ഷപ്പെടാൻ വല്ല മാർഗമുണ്ടോ നോക്കി നടക്കുകയാണ്. വക്കീലൊക്കെ വെച്ച് കാണ്ട് 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ള നിയമമാണ് നമ്മുടെ ഇന്ത്യൻ നിയമം, നമ്മുടെ ഇന്ത്യൻ കോടതി. അതൊക്കെ തന്നെ വേണ്ടതും. അപ്പോൾ കുറ്റവാളികൾക്ക് രക്ഷപ്പെടാൻ നല്ല പഴുതുണ്ട്. അതിന് കോടതിക്ക് 100% ബോധ്യമാണ്. എന്തെങ്കിലും ഒരു പഴുതുണ്ടോ അവനെ വെറുതെ വിടും. പിന്നെ കാണാം മേൽക്കോടതി കാണാം ശിക്ഷിക്കണ കാണാം. ചിലത് ഇവർ ശിക്ഷിച്ച കാണാം, മേൽക്കോടതി കാണാം വിടണ കാണാം. ഇങ്ങനെയൊക്കെ ഇനി വരാൻ പോകുന്നുണ്ട്. അത് മറ്റൊരു വിഷയം. ഏതായാലും ഇപ്പോഴത്തെ ഈ CBI കോടതിയാണ് ഈ പിന്നെ ശിക്ഷ പ്രഖ്യാപിച്ചത്. അതിൽ വലിയ രസം എന്താ അറിയോ? ഒരു മുൻ MLA ഉണ്ട്, KT Kunhiraman, KT അല്ല KV Kunhiraman മുൻ MLA ആണ്. മൂപ്പർക്കെതിരെ ഒരു പ്രതിയാണ്. അയാൾക്ക് 5 വർഷം തടവ്. ഇതിന് ഒത്താശ ചെയ്ത് കൊടുക്കേ എന്തൊക്കെ സഹകരിച്ചു കൊടുത്തതിന് MLA അടക്കം. ഏതായാലും ഏത് രാഷ്ട്രീയക്കാരുന്നാലും നിങ്ങൾ കൊലപാതകം നടത്തില്ല, കൊല്ലില്ലേ മനുഷ്യന്മാർ, ജീവിക്കാൻ പറ്റും. അവരുടെ ഇന്നത്തെ പേപ്പറിലൊക്കെ ആ മാതാ അവരൊക്കെ അമ്മയുടെ ഒക്കെ ഫോട്ടോ അവരെ കരച്ചിലൊക്കെ കാണണം. എന്തായാലും രണ്ട് പയ്യന്മാരൊക്കെ കാണും മരിച്ചു പോകുന്നതാണ്. എന്താ പാട്ട് സഹിക്കാൻ കഴിയൂലോ. ഇത്രയും പെട്ടെന്ന് എല്ലാ കേസുകളും വിധി പറഞ്ഞുകൊണ്ട് ഈ തെറ്റ് ചെയ്ത പ്രതികളെയാണ് വീട് വീട് തെറ്റ് ചെയ്യണത്. തെറ്റ് ചെയ്തവർക്ക് ശിക്ഷിക്കാൻ കോടതിയിലൂടെ ആ പിന്നെ ടൈം വിധി പറയാൻ സമയം വൈകുന്നതൊക്കെ കാരണം. കൂടുതൽ കൂടുതൽ കോടതികൾ ഉണ്ടാകണം. കാരണം കേസുകൾ ഇഷ്ടം പോലെയാണ്, കോടതികൾ കുറവാണ്.